പഴയങ്ങാടി റിവർ വ്യൂ പാർക്കിനോട് ചേർന്ന് ശുചിമുറി നിർമ്മാണം പൂർത്തിയായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു നൽകാൻ നടപടിയായില്ല. പാർക്കിലെത്തുന്ന നിരവധി പേരാണ് ശുചിമുറി ഇല്ലാത്തതിനാൽ വലയുന്നത്. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാണ്.
പഴയങ്ങാടി മാർക്കറ്റ് റോഡിൽ റിവർവ്യൂ പാർക്കിന് സമീപത്താണ് ശുചിമുറി നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനവും കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെ ഇത് തുറന്നു കൊടുക്കാൻ നടപടിയായില്ല. നിർമ്മാണ സമയത്ത് അന്നത്തെ സെക്രട്ടറിയുമായി തർക്കം നിലനിന്നിരുന്നു. CRZുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. വിലക്ക് മുഖവിലക്കെടുക്കാതെ നിർമ്മാണം പൂർത്തിയാക്കി. പക്ഷേ ശുചിമുറി നോക്കുകുത്തിയായി മാറുകയായിരുന്നു. പഴയങ്ങാടി മാർക്കറ്റിലും പട്ടണത്തിലെ വ്യാപാരികൾക്കും റിവർവ്യൂ പാർക്കിൽ എത്തുന്നവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലായിരുന്നു ശുചിമുറി നിർമ്മിച്ചത്. എന്നാൽ ഈ കെട്ടിടം ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികൃതരുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
പഴയങ്ങാടി മുട്ടുവണ്ടി റോഡിന് മത്സ്യ മാർക്കറ്റിന് സമീപമായിട്ടുള്ള ശുചിമുറി വർഷങ്ങളായിട്ട് അടച്ചുപൂട്ടിയിട്ടുണ്ട്. എന്താ ഇതിൻ്റെ അവസ്ഥ എന്ന് ആർക്കും അറിയില്ല. ഇതൊരു നാഥനില്ലാ കളരി പോലെ അതിങ്ങനെ കിടക്കുകയാണ്. ആൾക്കാരൊക്കെ ഇതിന് പിറകുവശത്ത് പോയി കാര്യങ്ങൾ സാധിച്ച് തിരിച്ചു പോകുന്നൊരവസ്ഥയാണ്. ഇത്തരത്തിൽ ഈ രീതിയിൽ പൂട്ടിയിട്ടത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ശുചിത്വം എന്ന് പറഞ്ഞ് നടക്കുമ്പോഴും ഇതെല്ലാം ശുചിത്വം ഇല്ലാത്ത രീതിയിലേക്കാണ് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരം രീതിയിലുള്ള നല്ലൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് അതിന് അനുമതി കിട്ടാത്ത രീതിയിൽ ഇതിങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്ന വർഷങ്ങളായി. അപ്പം അതിനൊരു അധികാരികൾ ഇത് കണ്ണു തുറന്നില്ലെങ്കിൽ ഇത് ഇനിയും ഇത് ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ജനങ്ങൾ ഇതുപോലെ കാര്യം സാധിക്കുന്നതിൽ പിറകുവശത്ത് പോയി കാര്യം സാധിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എത്രയും പെട്ടെന്ന് ശുചിമുറി തുറന്നു കൊടുക്കാൻ ആവശ്യമായ നടപടി വേണമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Pazhayangadi.